ഈ വീഡിയോ ഫുള്ളും കാണുന്നതിന് മുന്നേ emolene moisturizer ഒരിക്കലും വാങ്ങരുത് കേട്ടോ, നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് പണി കിട്ടും. വളരെ വൈറലായിട്ടൊരു പ്രൊഡക്റ്റ് ആണ്. അങ്ങനെ തന്നെയാണ് ഞാനും പോയിട്ട് നമ്മുടെ ഫാർമസിയിൽ നിന്ന് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിന്റെ പ്രൈസ് പോയിന്റ് ആണ്. 100 ഗ്രാംസ് പ്രൊഡക്റ്റിന് 350 രൂപ താഴെയുള്ളൂ. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് വന്നിട്ട് ഗ്ലിസറിൻ, സ്ക്വലീൻ ആൻഡ് യൂറിയ ആണ്. ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും എന്റെ സ്കിൻ ഭയങ്കര മോയ്സ്ചറൈസ്ഡ് ആൻഡ് ഭയങ്കര പ്ലംപി ആയിട്ട് തോന്നി. എനിക്ക് ഫീൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് മോയ്സ്ചറൈസർ ഞാൻ അങ്ങനെ ഫൈനലി കണ്ടുപിടിച്ചു. ഇനി എനിക്ക് വേറെ ഒന്നും ജീവിതത്തിൽ വേണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ഇത് ആക്ച്വലി വന്നിട്ട് ഒരു ഡ്രൈ സ്കിൻ ട്രീറ്റ്മെന്റ് ആണ്. ബട്ട് ഇവിടുത്തെ ഒരു ഡ്രൈ ക്ലൈമറ്റിന് എന്റെ ഓയിലി സ്കിൻ ഇത് അടിപൊളിയായിട്ട് സൂട്ട് ആയി എന്നുള്ളതാണ് സത്യം. ആൻഡ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്ലംപിനെസ് ഉണ്ട് നമ്മുടെ സ്കിന്നിൽ. നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ AM and PM റുട്ടീനിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി. ബട്ട് ഒരു ഒന്നൊന്നര രണ്ടാഴ്ച ആയപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്റെ നെറ്റിന്റെ ഇവിടെയും ഈ ഭാഗത്തും ഇവിടെയും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ ബ്രേക്ക് ഔട്ട്സ് വരാൻ തുടങ്ങി, അതായത് കുട്ടി കുട്ടി ബംപ്സ്. പിന്നെ എന്താണെന്ന് ഞാൻ റിസർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു പ്രൊഡക്റ്റിന്റെ അകത്ത് മിറിസ്റ്റിൽ മിറിസ്റ്റേറ്റ് എന്നൊരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്, which is highly comedogenic, which can leads to breakout. Spotly ഞാൻ സ്റ്റോപ്പ് ചെയ്തു and I went back to the old moisturizer which I was using. So acne prone സ്കിന്നിന് വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് മോയ്സ്ചറൈസറിനെ പറ്റി അറിയണമെങ്കിൽ comment below, I make a separate video.